വെള്ളപ്പൊക്കവുമൊക്കെ വരുമ്പോൾ കേരളത്തിലെ പ്രധാന ചർച്ചാ വിഷയം mullaperiyar dam അതെങ്ങാനും പൊട്ടുമോ എന്ന്. പക്ഷെ ഒരു കാര്യം പറയാം, mullaperiyar dam വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. അതായത് ആ ഡാമിന് വളവ് വന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അഡ്വക്കേറ്റായ റസൽ ജോയ് പറയുന്നത്. ആ ഡാമിന് വളവുണ്ട്. ഗൂഗിൾ മാപ്പിൽ ആദ്യമൊക്കെ നോക്കുമ്പോൾ ആ ഡാമിന് അങ്ങനെ വളവൊന്നുമില്ല. ഇപ്പോൾ ഗൂഗിൾ മാപ്പ് എടുത്ത് ആ mullaperiyar ഡാമിന്റെ അവസ്ഥ നോക്കുമ്പോൾ ആ mullaperiyar ഡാമിന് വളവുണ്ട്. ഗൂഗിളിന്റെ ആ ചിത്രത്തിൽ നിന്നും വ്യക്തമാണ്. mullaperiyar dam എങ്ങാനും പൊട്ടിയാൽ ഏകദേശം ഒന്നര കോടിയോളം ജനങ്ങളാണ് മരിക്കുന്നത്. അതെന്തും സംഭവിക്കാം. കേരളത്തിൽ മാത്രമാണ് ഈ കണക്ക്. തമിഴ്നാട്ടിലും ചില ചില ഭാഗങ്ങളിൽ ഇത് വളരെയധികം രൂക്ഷമായി ബാധിക്കുന്നതാണ്. വയനാടിന്റെ ദുരന്തം നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഒരു സ്ഥലം സ്ഥലം പോലും ഉണ്ടെന്ന് ഇപ്പം നമുക്കറിയില്ല. അപ്പൊ mullaperiyar ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ എന്തായിരിക്കും കേരളത്തിലെ ജനങ്ങളുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കണം. ഇത് ഏത് സർക്കാരിനെയാണ് കുറ്റം പറയേണ്ടതെന്ന് ഒരു പിടിയുമില്ല. തമിഴ്നാടിനെയാണോ അതോ കേരളത്തിലെ സർക്കാരിനെയാണോ, അതോ ഇവരെന്താണ് അടുത്ത് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളും ഒട്ടും ഒരു കാര്യവും അറിയാത്ത ഉള്ള അവസ്ഥയിലാണ് ഇപ്പൊ ജനങ്ങൾ. ജനങ്ങളൊക്കെ വളരെയധികം പേടിച്ചാണ് ഇരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ വയനാടിന്റെ ഒരു സംഭവം നടന്നപ്പോൾ നമ്മൾ കണ്ടതാണ്, ഏകദേശം മുന്നൂറ്റി അറുപതിനോളം ആളുകളാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത് വയനാട്ടിൽ. അപ്പോൾ മുല്ലപ്പെരിയാറിന്റെ അവസ്ഥ എന്തായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കും. ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിലെ, നമ്മുടെ കേരളത്തിലെ എത്രയോ സിനിമാ താരങ്ങളുണ്ട്, സെലിബ്രിറ്റീസുകളുണ്ട്. ഇവരാരെങ്കിലും ഈ മുല്ലപ്പെരിയാറിന്റെ ഈ ഒരു സംഭവത്തിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ടോ? ഇന്നേ വരെ ഒരു പോസ്റ്റെങ്കിലും ഇട്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആരും തന്നെ ഒരു പോസ്റ്റോ ഒരു അറ്റൻഷനോ ഉണ്ടാക്കുന്ന രീതിയിൽ ഒരു രീതിയിലുള്ള പോസ്റ്റും ഇതുവരെ ആരും സംഘടിപ്പിച്ചത് ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും കോടി ആളുകൾ ഇത്രയും ദുരിതം അനുഭവിക്കാൻ പോകുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അത് മുൻകൂട്ടി കണ്ട് ഇവരെ പോലുള്ള വലിയ ആളുകളൊക്കെ ഇറങ്ങി തിരിച്ചാൽ ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കില്ലേ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ ഒന്ന് മറക്കാതെ കമന്റ് ചെയ്യൂ.